പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വലിയ കുട്ടികളുടെ അളവിലുള്ള ഒരു പട്ട് പാവാടയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ്. ഇത് പാവാടയുടെ തന്നെ മെറ്റീരിയലാണ്. മൂന്ന് മീറ്റർ ഉണ്ട്. മൂന്ന് മീറ്റർ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നാൽപ്പത് ഇഞ്ച് ഇറക്കത്തിലും മുപ്പത്തി രണ്ട് ഇഞ്ച് വേസ്റ്റ് റൗണ്ടിലുള്ള ഒരു സ്കേർട്ടാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഏതളവിലുള്ള സ്കേർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് എത്ര ഇഞ്ചാണോ പാവാടയ്ക്ക് ഇറക്കം വേണ്ടത് അതിൽ നിന്നും വേസ്റ്റ് ബാൻഡിനെടുക്കുന്ന വീതി കുറച്ചിട്ട് കിട്ടുന്ന അളവാണ് നമ്മൾ ഈ സ്കേർട്ടിൻ്റെ പോർഷനിൽ ലെങ്തായിട്ട് എടുക്കുന്നത്. ഞാനിവിടെ സ്കേർട്ടിൻ്റെ ലെങ്ത് എടുക്കുന്നത് നാൽപ്പത് ഇഞ്ചാണ്. വേസ്റ്റ് ബാൻഡ് രണ്ട് ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ചിൽ നിന്നും രണ്ട് ഇഞ്ച് കുറച്ചിട്ട് കിട്ടുന്ന അളവ് മുപ്പത്തി എട്ട് ഇഞ്ചാണ് ഞാനിവിടെ സ്കേർട്ടിൻ്റെ പോർഷനിൽ എടുക്കുന്നത്. പിന്നെ മുകളിൽ വേസ്റ്റ് ബാൻഡുമായിട്ട് ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അങ്ങനെ മുപ്പത്തി എട്ട് ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് മുപ്പത്തി എട്ടര ഇഞ്ച് ഞാനിവിടെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വണ്ണം എടുക്കുമ്പോൾ വേസ്റ്റ് റൗണ്ട് എത്ര ഇഞ്ചാണോ അതിൻ്റെ മൂന്നിരട്ടിയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഇവിടെ ഞാൻ എടുക്കുന്ന വേസ്റ്റ് റൗണ്ട് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ മൂന്നിരട്ടി തൊണ്ണൂറ്റാറ് ഇഞ്ചാണ് നമ്മളിവിടെ വീതിയായിട്ട് എടുക്കേണ്ടത്. മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്.
ഇതുപോലുള്ള തുണികളിൽ നമ്മൾ താഴേന്ന് മുകളിലേക്കാണ് ഇറക്കം എടുക്കേണ്ടത്. നേരത്തെ നമ്മൾ പറഞ്ഞ മുപ്പത്തി എട്ടര ഇഞ്ച് എവിടെയാണോ കിട്ടുന്നത് അവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ വേസ്റ്റ് ബാൻഡാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ രണ്ടായി മടക്കിയിട്ടതിന് ശേഷം രണ്ടിഞ്ച് വീതിയിലുള്ള വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് രണ്ടര ഇഞ്ച് വീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മളിതിൻ്റെ നീളം എടുക്കുമ്പോൾ വേസ്റ്റ് റൗണ്ട് എത്ര ഇഞ്ചാണോ അതിൻ്റെ ഒപ്പം രണ്ടിഞ്ചും കൂടി കൂട്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ലൈനിങ് തുണി വീതി കുറവായതുകൊണ്ട് ഒന്നും കട്ട് ചെയ്തെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ വെച്ചിട്ട് തന്നെയാണ് പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത്. ഇനി തുണി ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. പ്ലീറ്റ്സ് ഇടാനുള്ള ഒരു എളുപ്പ വഴിയുണ്ട്. ആദ്യം നമ്മൾ ഒരു ഇഞ്ച് വീതി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് തയ്യൽ തുമ്പിനായിട്ട് എടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര ഇഞ്ച് വീതിയിലുള്ള പ്ലീറ്റ്സ് ആണോ ഇടുന്നത് അതേ വീതി തന്നെ ഇതുപോലെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ടിഞ്ച് വീതിയിലുള്ള പ്ലീറ്റ്സാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടും രണ്ടിഞ്ച് വീതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നതെങ്കിൽ ഒരേ വീതിയിലുള്ള പ്ലീറ്റ്സുകൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിൻ്റ് വിടുക. എന്നിട്ട് ആദ്യം നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റ് ഇതുപോലെ എടുത്തിട്ട് രണ്ടാമത് മാർക്ക് ചെയ്ത പോയിൻ്റ് അകത്തേക്കാക്കിയതിന് ശേഷം മൂന്നാമത് മാർക്ക് ചെയ്ത പോയിൻറ്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് രണ്ടിഞ്ച് വീതിയിലുള്ള പ്ലീറ്റ് കിട്ടുന്നതായിരിക്കും. ഇതേപോലെ തന്നെ എല്ലാ പ്ലീറ്റ്സുകളും ഇട്ടെടുക്കുക.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
ഇനി ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം.
Our hearts beat to the city streets. We began to feel the fire.
അങ്ങനെ ദാ ഇതുപോലെ ഫുള്ളായിട്ടും പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ലൈനിങ്ങിലും പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ തുണിയും ലൈനിങ് പീസും കൂടി ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിലും ഒരു മൂന്നര ഇഞ്ചോളം ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വീതിയിൽ ഇതുപോലെ രണ്ട് പ്രാവശ്യം മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Running wild, never sleep, never stop. As we shout from the top, we're gonna, we're gonna be two.
ഇനി സ്കേർട്ടിൻ്റെ അകവശത്തായിട്ട് വേസ്റ്റ് ബാൻഡ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു ഇഞ്ച് പുറത്തേക്ക് നീക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
Now the morning is the afternoon. We lay awake in bed.
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി ആദ്യം അര ഇഞ്ച് വീതിയിൽ ഇതുപോലെ മടക്കി വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout.
ഇനി ഈ വേസ്റ്റ് ബാൻഡ് ഇതുപോലെ രണ്ടായി മടക്കിയതിന് ശേഷം നമ്മൾ പുറത്തേക്ക് നീക്കി വെച്ച ആ ഭാഗത്ത് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മറിച്ചെടുക്കാം. ഇതേ രീതിയിൽ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം തയ്യൽ തുമ്പ് അകത്തേക്ക് വെച്ച് മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
The moonlight, the summer sky.
അങ്ങനെ വേസ്റ്റ് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡ് ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Forever, we'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be.
അങ്ങനെ വളരെ ഈസി ആയിട്ട് തന്നെ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഏതളവിലും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.